ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബ്ലൂ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു കിച്ചണിന് ഡോർ നൽകിയിട്ടുള്ളത് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടോ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിവിശാലമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ ഓരോ ഭാഗവും അതിമനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു kitchen ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയറിന് 6 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ നമ്മൾ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതേ ഹൈറ്റിലായിട്ട് നമ്മൾ കബോർഡ് സെറ്റ് ചെയ്യണം. വാഷിംഗ് മെഷീനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള കളറാട്ടോ കിച്ചണിലെ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് മിഡിലായിട്ട് വുഡ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് കിച്ചണിൽ വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് മിഡിലിനായിട്ടും വുഡ് കളർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കൂടാതെ അപ്പർ ക്യാബിനറ്റും കൊടുത്തുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ടൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡ്സിലുള്ള പാത്രങ്ങളൊക്കെ ഷോ ചെയ്യണേന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം താഴെയുള്ള Bite and Sight എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ.
ഇവിടെയായിട്ട് cup and saucer, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ട്രേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും വിശാലമായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടോ. kitchen മാത്രമല്ല, ഈ ഒരു വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാട്ടോ. വീട് എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിച്ചണായിരിക്കും അവർ മെയിനായിട്ട് നോക്കുക. അപ്പോൾ കിച്ചണിലെ ഓരോ ഭാഗവും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒത്തിരി പേര് കമൻറ്റിലൊക്കെ വന്ന് പറയാറുണ്ട് ഞങ്ങൾക്കും വീട് ആവാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേന്ന്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വീടാവട്ടെ. മോഡുലാർ kitchen വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനോട് ചേർന്ന് തന്നെ ബോട്ടിൽ ട്രേയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു kitchen എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. FRP ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. 210 130 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിലെല്ലാം റാക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പൺ ആയിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലൂ ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷൻ തോന്നുമെങ്കിലും ബ്ലാക്ക് ഭാഗമെല്ലാം വരുന്നത് ഗ്രാനൈറ്റ് ആട്ടോ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വോളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വിറകടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലൊക്കെ ആയിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. സ്ലാബിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും കബോർഡ്, പ്ലേറ്റ് ട്രേ, കട്ട്ലറി, അതുപോലെ സ്പൂൺ ട്രേ, പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ ഒരു കിച്ചണിലും കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ അടുപ്പേ വിറകടുപ്പായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് സൈഡിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക കേട്ടോ. Thank you.